അറബി അധ്യാപകരെ, സമഗ്ര പ്ലസ് ഉപയോഗിച്ച് എങ്ങനെയാണ് അറബിക് ടീച്ചിങ് മാനുവൽ ഉണ്ടാക്കുന്നതെന്ന് വളരെ സിമ്പിളായി മനസ്സിലാക്കാം. ലോഗിൻ ചെയ്ത് വന്നതിന് ശേഷം ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, മലയാളം എന്നതിന് പകരം ഇംഗ്ലീഷ് സെലക്ട് ചെയ്യണം. കാരണം ഇംഗ്ലീഷിലെ ഒന്ന് രണ്ട് നാല്, ഇംഗ്ലീഷ് മീഡിയത്തിലെ ഒന്ന് രണ്ട് നാല് ഭാഗങ്ങൾ ഏറെക്കുറെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ക്ലാസ് മാത്രമാണ് ബാക്കിയുള്ളത്. നാലാം ക്ലാസ് ക്ലിക്ക് ചെയ്യുക. അതിൽ സെലക്ട് സബ്ജക്റ്റ് അറബിക്, എന്നിട്ട് അതിൽ നിന്നൊരു വിഷയം നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനുശേഷമാണ് നമ്മളിവിടെ create plan using learning objectives എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് പാഠഭാഗങ്ങൾ തുറന്നു വരുന്നതായി കാണാം. പാഠഭാഗങ്ങളല്ല, ലേണിംഗ് ഒബ്ജക്റ്റീവ്സ്. അവിടെ ഞാനിപ്പോൾ രണ്ടാമത്തെ ലേണിംഗ് ഒബ്ജക്റ്റാണ് തിരഞ്ഞെടുക്കുന്നത്, ഈ ലൗഹാത്തുൽ ഇർഷാദി എന്ന ഭാഗം. തുടർന്ന് ഡിവിഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഇംഗ്ലീഷാണ് കിടക്കുക. അപ്പോൾ ബി ഡിവിഷൻ ആയിരിക്കും. നിങ്ങളുടെ ഏതാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് സ്കൂളിൽ നിന്ന് അതേപോലെയാണ് ഉണ്ടാവുക. നാളത്തെ ഡേറ്റിനാണ് ഞാൻ ചെയ്യുന്നത്, അതായത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നത് ഇരുപത്തി ഒൻപതാണ്. അതല്ലെങ്കിൽ ഇരുപത്തി എട്ടാണെങ്കിൽ ഇരുപത്തിയെട്ടാണ് ഞാൻ ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രയോറിറ്റി എന്ന ഭാഗത്ത് നമ്പർ കൊടുത്തേക്കുക. തുടർന്ന് ഈ മൈക്രോ പ്ലാനിൻ്റെ നെയിം എന്താണ് എന്നതാണ്. അപ്പോൾ ലൗഹാത്തുൽ ഇർഷാദി എന്നോ അതല്ലെങ്കിൽ നമ്മുടെ നഹ്നു മഅക്കും എന്നൊരു പാഠഭാഗം അവിടെയുണ്ടല്ലോ, ആ പാഠഭാഗത്തിൻ്റെ പേര് തന്നെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, നഹ്നു നഹ്നു മഅക്കും. തുടർന്ന് ആക്ടിവിറ്റി സ്റ്റെപ്പിൽ നമുക്ക് വേണമെങ്കിൽ കുറേ കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന പാഠഭാഗങ്ങളെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സെറ്റാക്കി വെച്ചത് മുഴുവനും ടീച്ചിങ് മാനുവൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി പിന്നെ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത ടീച്ചിങ് മാനുവലാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടു കൂടെ കൃത്യമായ പ്രോംപ്റ്റ് കൊടുത്താൽ ഒരു അടിപൊളി ടീച്ചിങ് മാനുവൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നത് വളരെ സിമ്പിളായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇത്രയും ടീച്ചിങ് മാനുവലുകളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡിഫോൾട്ടിൽ മലയാളം വർണ്ണവും ഫോണറ്റിക്കും ഒക്കെ കാണാം. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഓപ്ഷനാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, തുടർന്ന് അടുത്ത് കാണുന്ന ഭാഗത്ത് ഇഷ്ടം പോലെ റിസോഴ്സുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. എന്തെങ്കിലും റിസോഴ്സുകൾ ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ റീഡിംഗ് കാർഡുകളായും മറ്റുമൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് താഴെ എന്തൊക്കെ വാല്യൂസാണ് കുട്ടികൾ ഇതിലൂടെ പഠിക്കുന്നത് എന്നതാണ് ചോദ്യം. നമുക്ക് വേണമെങ്കിൽ ഈ തഫ്ഹീം ഇതിൽ കൊടുത്തിരിക്കുന്ന ഭാഗം തന്നെ കുട്ടികൾക്ക് വേണ്ടി ടീച്ചിങ് മാനുവലിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഇനി അഥവാ ഒന്നും കൊടുക്കാതെ നമുക്കിത് ഒഴിവാക്കി കളയാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധമായും ഇവിടെ ചേർത്ത് കൊടുക്കുക. ലൗഹാത്തുൽ ഇർഷാദിയ, ലൗഹാത്തുൽ ഇർഷാദിയ. ഓക്കെ, അസസ്മെൻറ്റ്, എന്തൊക്കെ അസസ്മെൻറ്റുകളാണ് കുട്ടികൾക്ക് ലഭിക്കുന്നത് എന്ന് ഇവിടെ വിശദീകരിച്ചു കൊടുക്കണം. ഇപ്പോൾ തഫ്ഹീമുകളാവാം, കുട്ടികൾക്ക് എന്തൊക്കെ തഫ്ഹീമുകൾ കിട്ടുന്നുണ്ട് എന്ന് നമുക്കിവിടെ വിശദീകരിച്ചു കൊടുക്കാം. പിന്നെ എന്തൊക്കെ തഖ്ദീറുകൾ കിട്ടുന്നുണ്ട് എന്ന് കൊടുക്കാം. തഖ്ദീർ മീൻസ് നമ്മൾ ഈ സഫത്ത് തഖ്ദീർ ചെയ്യുന്നത് പോലെ തന്നെ കുട്ടികൾക്ക് എന്തൊക്കെ തഖ്ദീറാത്തുകൾ ഇതിലൂടെ ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒരു മോഡൽ മാത്രം കാണിച്ചു തരികയാണ്. പിന്നെ റെഫറൻസ് ലിങ്ക്, നമുക്ക് എന്തെങ്കിലും പാട്ടിൻ്റെ ഒക്കെ ലിങ്കുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുമായി പിന്നെ കുട്ടികൾക്ക് റിലേറ്റ് ആവുന്ന ഏതെങ്കിലും യൂട്യൂബിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ്, കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഗെയിമോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോപ്പി പേസ്റ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയുള്ള ഒരു ടീച്ചിങ് മാനുവൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ സേവ് കൊടുക്കുന്നു. സേവ് കൊടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് സബ്മിറ്റ് ഫോർ എച്ച് എമ്മിൻ്റെ അപ്രൂവലിന് വേണ്ടി സബ്മിറ്റ് ചെയ്യലാണ് ഒന്നാമത്തത്. അതെ, submit for approval. Teaching manual, use this teaching manual for another division എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഡിവിഷൻ മാറ്റി മറ്റൊരു ക്ലാസ്സിനും കൂടി ഇത് കൊടുക്കാവുന്നതാണ്. ആ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ചെയ്യാനുള്ളത്. അതായത് ബി ഡിവിഷന് ചെയ്തത് തന്നെ നമുക്ക് എ ഡിവിഷന് വേണ്ടിയും കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്ന് കൊടുക്കുന്നു. എന്നിട്ട് അവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് സബ്മിറ്റഡാണ്. പിന്നീട് ടീച്ചിങ് മാനുവൽ നമ്മൾ കൊടുത്തത് പെൻഡിങ് ഫോർ സബ്മിഷൻ ഇവിടെയുണ്ട്. അത് ഞാൻ ഇപ്പോൾ കൊടുത്തതാണ്. നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ട് മാത്രമാണ് അത് അപ്ഡേറ്റ് ആവാത്തത്. പിന്നെ ഏതെങ്കിലും അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണ് ഇതിൽ നോക്കുന്നത്. ഓക്കെ, അപ്രൂ നമ്മൾ അപ്ലോഡ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ഈ ഭാഗത്ത് കാണിക്കും. റിവിഷൻ സജസ്റ്റഡ് എന്ന ഭാഗത്ത് അഥവാ എച്ച് എം അത് റിട്ടേൺ അയച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ കുറച്ചുകൂടെ ക്ലാരിറ്റി വേണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സജഷൻസ് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കിട്ടുകയും പിന്നീട് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീണ്ടും ടീച്ചിങ് മാനുവൽ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരിശീലിക്കുകയും പഠിക്കുകയും ചെയ്യുക. നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ടീച്ചിങ് മാനുവൽ കിട്ടുന്നതിന് വേണ്ടി ഈ പാഠഭാഗത്തിൻ്റെ പേരെഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ബി ആണ് ഡിവിഷൻ. ഇത് ബി ഡിവിഷന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. നെഹനുമാക്കും എന്ന പേര് പാഠത്തിൻ്റെ ചാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് മുഴുവൻ ഇവിടെ നമുക്കിങ്ങനെ കാണാവുന്നതാണ്. ഓക്കെ, ഒന്നുകിൽ ഇത് ഓഫ്ലൈനിലേക്ക് ഡൗൺലോഡ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഓഫ്ലൈനായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇത് പ്രിൻ്റ് എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രിൻ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും തുടർന്ന് പിന്നെ പ്രിൻ്റർ വരുന്ന സമയത്ത് അത് സേവ് പി ഡി എഫ് ആക്കി വേണമെങ്കിൽ അങ്ങനെയും വെക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് വളരെ സിമ്പിളായി പറഞ്ഞതാണ്. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ബന്ധപ്പെടണം. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമുക്കിതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളാകാവുന്നതാണ്. ഇനി ഞാൻ ഡൗൺലോഡ് ചെയ്ത, നമ്മളിപ്പോൾ ടീച്ചിങ് മാനുവൽ ക്രിയേറ്റ് ചെയ്തത് ഡൗൺലോഡ് ചെയ്തത് എവിടെയെന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടീച്ചിങ് മാനുവൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന teaching manual. Okay, thank you, bye bye.